നിങ്ങളൊരു വീട്ടമ്മയാണോ? അതെയോ നിങ്ങൾക്ക് ചെറിയൊരു ജോലി ഉണ്ടെങ്കിലും ചെറിയൊരു വരുമാനം കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയുള്ളവർക്കായിട്ട് നമ്മുടെ Elegance Designs and Fashions by Elby ഞാൻ തന്നെയാണ്. അപ്പം നമ്മളൊരു ചെറിയ ഒരു വരുമാനം, ഒരു ചെറിയ വരുമാനം കിട്ടത്തക്ക രീതിയിൽ നമ്മളൊരു റീസെല്ലിംഗ് ഓപ്ഷൻ നിങ്ങൾക്ക് തരികയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളൊരു ഗ്രൂപ്പ് ഫോം ചെയ്യും. അതിലേക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ നമുക്കിടെ സാധാരണ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആണ് നമ്മൾക്ക് മെസ്സേജ് അയക്കേണ്ടത്. അതിൽ പറയുക, ഞാനിങ്ങനെ ഇന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനാണെന്നുള്ള കാര്യം പറയുക. അങ്ങനെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. ആ ഗ്രൂപ്പിൽ നമ്മൾ നമ്മളുടെ ഐറ്റംസ് നിങ്ങൾക്കറിയാം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ മെറ്റീരിയൽസ് കൊണ്ടുവരുന്നത്. അപ്പം നമ്മൾ അതിനകത്തേക്ക് നമ്മളുടെ പിക്സ് അപ്ലോഡ് ചെയ്യും. ഒരു ദിവസം ഒരു നിശ്ചിത എണ്ണം ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ നിശ്ചിത എണ്ണം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ മെറ്റീരിയലും റേറ്റും ഇടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിൽ അത് റീസെൽ ചെയ്യാം. അപ്പം നിങ്ങളതിനെ ചെയ്യേണ്ടത് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു കസ്റ്റമർ പ്രോഡക്റ്റ് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് നിങ്ങളുടെ റേറ്റിൽ നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റും. ഒരു കാര്യം മാത്രം ഉറപ്പ് വരുത്തുക, നമ്മുടെ അടുത്ത് ആ ഒരു ഐറ്റം അവൈലബിൾ ആണ് എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം കസ്റ്റമറിന് മറുപടി കൊടുക്കുക കേട്ടോ. അപ്പം പിന്നെ നിങ്ങളത് അയച്ചു കൊടുക്കണ്ട, നമ്മൾ തന്നെ അത് അയച്ചു കൊടുക്കും കേട്ടോ. അതായത് നമ്മൾ തന്നെ ആ ഡെലിവറി ചാർജൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മുടെ ചാർജ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡെലിവറി ചാർജിനുള്ളിൽ നമ്മൾ ആ പ്രോഡക്റ്റ് അവർക്ക് അയച്ചു കൊടുക്കും. നമ്മുടെ അഡ്രസ്സ് വെക്കാതെ അയക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ നമ്മളത് അയച്ചു കൊടുക്കും കേട്ടോ. നോർമൽ പോസ്റ്റായിട്ട് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. നമ്മൾ ആ ഒരു പാറ്റേണിൽ തന്നെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ ആ പ്രോഡക്റ്റ് അവർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു വരുമാനം നിങ്ങൾക്കുടെ ഇഷ്ടമാണ്. ആ ഒരു പ്രോഡക്റ്റിന് നമ്മളിപ്പോൾ ഇട്ട് നമ്മളൊരു അഫോർഡബിൾ പ്രൈസാണ് എപ്പോഴും അതിനായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എത്ര രൂപ കൂട്ടിയിടാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പം പിന്നീട് ഒരു എങ്കിൽ ആ ഒരു ഐറ്റം വെച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എന്തായാലും നമ്മൾ ആ ഒരു കുറച്ചുകൂടെ റേറ്റ്, അതായത് നിങ്ങളോട് പറഞ്ഞേക്കാളും റേറ്റ് കൂട്ടിയിട്ടിട്ട് തന്നെയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. പിന്നീട് നമ്മളെപ്പോഴും വീഡിയോ ചെയ്യില്ലെങ്കിൽ ഓഫർ സെയിലായിരിക്കും ചിലപ്പോൾ അത് കൊണ്ടുവരണേ, അതൊരു പ്രശ്നമാക്കണ്ട. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോകൾ കാണുന്നവർ വളരെ ചുരുക്കം ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടെന്നവർക്ക് നിങ്ങളുടെ അടുത്തുള്ളവരോ ഒന്നും കണ്ടെന്നിരിക്കില്ല. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് സെല്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊരു ചെറിയൊരു എമൗണ്ട്, നിങ്ങൾ ആദ്യമൊക്കെ കുഞ്ഞു കുഞ്ഞു എമൗണ്ട് ഇടുക, പിന്നീട് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കയറ്റിയിടാം. പിന്നെ തുടക്കത്തിലേ തന്നെ ഞാൻ ആ ഒരു ഫോളോ ചെയ്ത് വന്ന ഒരു സ്ട്രാറ്റജി അതാണ്. നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മൾ വലിയ ലാഭം നോക്കിയിട്ട് നമ്മളെ ബിസിനസ് ചെയ്യുന്നതിനേക്കാളും ചെറിയ ചെറിയ ലാഭത്തിൽ നിന്ന് നമുക്കൊരു ചെറിയ വരുമാനം എന്നതിന് ആണ് ഞാൻ പ്രാധാന്യം കൊടുത്തത്. അതുപോലെ കൊടുക്കുവാണെങ്കിൽ കുറച്ച് നമുക്ക് ബെറ്ററായിട്ട് വരാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ചെയ്യുക, നിങ്ങൾക്കൊരു നല്ലൊരു ഓപ്ഷനാണ്. ഒത്തിരി പേര് നമ്മുടെ അടുത്ത് റീസെല്ലിംഗ് ഓപ്ഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അവരൊക്കെ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നാലും ഞാൻ ഈ വീഡിയോ ഇടാം. അപ്പോൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്മളിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് ഗ്രൂപ്പ് ഒന്ന് ഫോമായി വരാൻ ഒരു കുറച്ച് ദിവസം സമയമെടുക്കും. കാരണം വെച്ചാൽ പലരും ഈ വീഡിയോസൊക്കെ കണ്ട് വേണം ഓരോരുത്തരും ഫോമായി വരാൻ. അപ്പോൾ അതിനുള്ള ഞാൻ ഈ വരുന്ന വരുന്ന ആളുകളെ ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ഫോം ചെയ്യാം. എന്നിട്ട് കുറച്ച് പേരായി കഴിയുമ്പോൾ തൊട്ട് നമുക്ക് വീഡിയോസ് ഇടാം. അപ്പം സോറി, വീഡിയോസ് അല്ല, ഫോട്ടോസ് ഞാൻ ഇട്ട് തരാം. അപ്പം നിങ്ങൾക്കത് റീസെൽ ചെയ്യാനായിട്ട് പറ്റും. ചെറിയൊരു വരുമാനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പം എന്താ പറയുക, നമുക്ക് എല്ലാത്തിനും എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യണ്ടല്ലോ. ചെറിയൊരു വരുമാനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ, വളരെ ചുരുങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഫോൺ റീചാർജ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. നിങ്ങളിത് മൈൻഡിൽ വെക്കുക. എന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന റീസെല്ലിങ് ചെയ്യാവുന്ന അറിയാവുന്നവരിലേക്ക് ഈ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരപ്രദമാകട്ടെ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ പ്രൊഫഷനിലേക്ക് വരുന്നത് തന്നെ, ഈ ഒരു ഏരിയയിലേക്ക് വരുന്നത് തന്നെ. അപ്പം അവിടെ നിന്ന് തുടങ്ങിയതാണ്, പിച്ച വെച്ച് തന്നെ തുടങ്ങിയതാണ്. അപ്പം നമുക്ക് ഇപ്പം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നമുക്കിടെ സ്ഥല സൗകര്യത്തിൻ്റെയും ഒക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് നമുക്ക്. പക്ഷെ അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിലെല്ലാം നമുക്ക് കുറച്ചുകൂടി ടൈം വേണം. അതൊക്കെ നമ്മൾ ഡീൽ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ വരും. അതെനിക്ക് ഫുൾ കോൺഫിഡൻസ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്ര നാൾ ഞാനൊരു നന്ദി വാക്കായിട്ട് പറയുന്നതല്ല, ഈ ഒരു നമ്മുടെ എലഗൻസിനും എനിക്കും നിങ്ങൾ തരുന്ന ഒരു സപ്പോർട്ട് ഒരു ഫാമിലി മെമ്പറിനെ പോലെ തന്നെയാണ് നിങ്ങൾ കരുതുന്നത്. അതായത് പല ആളുകളും നമ്മളോട് വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും നമുക്കതാണ് ഫീൽ ചെയ്യുന്നത്. ഒരു അവരുടെ വീട്ടിലൊരു അനിയത്തിക്കുട്ടിയോടോ അല്ലെങ്കിൽ ഒരു ചേച്ചിയോടോ ഒരു അനിയത്തിയോടോ ഒക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ മോളോടോ ഒക്കെ സംസാരിക്കുന്ന രീതിയിലാണ് നമ്മുടെ അടുത്ത് അവർ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളൊരു പരിചയവും ഇല്ലാത്ത ആളുകൾ നമ്മളങ്ങനെ കാണുക എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഞാനും കസ്റ്റമേഴ്സിനോട് അങ്ങനെ തന്നെയാണ് പെരുമാറാറ്. കാരണം അവരും എല്ലാവരും നമ്മുടെ കസ്റ്റമേഴ്സാണ്. എല്ലാവരെയും നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. അപ്പം നിങ്ങളുടെ ബലമാണ് എന്നെ ഈ ഇതുവരെ മുന്നോട്ട് എത്തിച്ചത്. ഇനി അങ്ങോട്ടും അത് തന്നെയായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ എന്നാൽ കഴിയുന്ന ഒരു റീസെല്ലിംഗ് ഓപ്ഷൻ തന്നതാണ്. കാരണം ഒരുപാട് പേര് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കൂട്ടോ, ഞങ്ങൾക്കൊരു റീസെല്ലിംഗ് ഓപ്ഷൻ തരുമോ, അല്ലെങ്കിൽ ഡയറക്റ്റ് അയച്ചു കൊടുക്കുക. അപ്പം നമ്മളൊക്കെ ആദ്യം വിചാരിക്കുന്നത് നമ്മൾ ഡയറക്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പേര് മെൻഷൻ ചെയ്യത്തില്ല, അതിൻ്റെ ആവശ്യം ഇല്ല, അത് കുഴപ്പമില്ല, നമ്മൾ നമ്മുടെ പേര് മെൻഷൻ ചെയ്യത്തില്ല. നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്ത് അയക്കണമെങ്കിൽ അങ്ങനെ അയക്കാം, അല്ല പേരില്ലാതെ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്യണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെ വേണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്നാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് ടൈം ഒരുപാട് സ്പെൻഡ് ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. ഒരുപാട് പേര് ചോദിച്ചതിൻ്റെ വെളിച്ചത്തിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ ചെറിയൊരു റീസെല്ലിംഗ് ഓപ്ഷൻ കൂടി ഞാൻ വെക്കുകയാണ്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കറിയാവുന്നതിലേക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം മറ്റു പുതിയ കളക്ഷനൊക്കെ ആയിട്ട് വീണ്ടും വരാം.